Hello everyone, ഞാൻ താര എസ് നമ്പൂതിരി, ഫ്ലൈവേൾഡ് മൈഗ്രേഷൻ ലോയേഴ്സിന്റെ പ്രിൻസിപ്പൽ സോളിസിറ്ററാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ നല്ല ഫ്യൂച്ചറിന് വേണ്ടി സ്റ്റഡി അബ്രോഡ് ചൂസ് ചെയ്യുന്ന ഒരു കാലമാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഒരു രാജ്യത്തേക്ക് നമ്മൾ പഠിക്കാനായി പോകുമ്പോൾ ആ പഠനം കൊണ്ട് എന്ത് പ്രയോജനമാണ്, അവിടുന്ന് എങ്ങനെയാണ് നമുക്ക് പെർമനന്റ് റെസിഡൻസി വരെ കിട്ടുന്നത് എന്ന് അറിഞ്ഞു പോകുന്നത് വളരെ നന്നായിരിക്കും. FlyWorld Overseas Education is helping people to choose a course, get their student visa and help them until they get their permanent residency. സാധാരണ നമ്മൾ ഏജൻസികളിൽ പോയി എന്തെങ്കിലും കോഴ്സ് പഠിച്ച് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകുന്നതിലും നല്ല ഒരു രാജ്യത്തേക്ക്, നല്ല കരിയർ അഡ്വാൻസ്മെന്റ് ഉള്ള ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ മൂവ് ചെയ്യുകയും അവിടുന്ന് എങ്ങനെ ഫ്യൂച്ചറിൽ ഒരു പെർമനന്റ് റെസിഡൻസി കിട്ടും എന്നുള്ളത് അറിയുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അതിലേക്ക് ഒരു ലോ ഫേമിന്റെ സഹായം കിട്ടുന്നത് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും. ഫ്ലൈ വേൾഡിന് ഓസ്ട്രേലിയയിൽ അഞ്ച് ഓഫീസസ് ആണുള്ളത്. നിങ്ങൾ ഓസ്ട്രേലിയയിൽ ഏത് സ്ഥലത്തേക്കാണ് നിങ്ങൾ സ്റ്റഡി ചെയ്യാനായി വരുന്നതെന്നുണ്ടെങ്കിലും അവിടെ നിന്ന് നിങ്ങൾക്ക് പെർമനന്റ് റെസിഡൻസി കിട്ടുന്നത് വരെ ഫ്ലൈ വേൾഡിന് നിങ്ങളെ അസിസ്റ്റ് ചെയ്യാനായി സാധിക്കും. നിങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാനാണ് ത്രൂ സ്റ്റുഡന്റ് വിസ നിങ്ങളുടെ പ്ലാനിംഗ് ഉണ്ടെങ്കിൽ ഫ്ലൈവേൾഡ് ഓവർസീസ് എഡ്യൂക്കേഷനെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് കോഴ്സ് സെലക്ഷൻ മുതൽ പെർമനന്റ് റെസിഡൻസി വരെ A to Z we will be there to help you. Thank you.